അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, അബൂ അബ്ദുറഹ്മാൻ അസ്സുലമി റഹിമഹുല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിപ്പുള്ള സമയത്ത് ജനിച്ച ഒരു മഹാപണ്ഡിതനാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിൽ കാണാൻ അദ്ദേഹത്തിന് സൗഭാഗ്യം ലഭിച്ചില്ല. അദ്ദേഹം ദീൻ പഠിച്ചതൊക്കെ സ്വഹാബത്തിൽ നിന്നായിരുന്നു. അതുകൊണ്ട് താബിഈങ്ങളിലെ വളരെ പ്രമുഖനായ അറിയപ്പെട്ട ഒരു പണ്ഡിതനായിട്ടാണ് അദ്ദേഹം ഇസ്ലാമിക ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ അദ്ദേഹം പഠിച്ചത് അലി റളിയല്ലാഹുവിൽ നിന്നാണ്, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹുവിൽ നിന്നാണ്, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹുവിൽ നിന്നാണ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൽ നിന്നാണ്. ഇതുപോലെയുള്ള സ്വഹാബികളിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ സൗഭാഗ്യം ലഭിച്ച ഒരു മഹാനായ പണ്ഡിതനാണ് അബൂ അബ്ദുറഹ്മാൻ അസ്സുലമി റഹിമഹുല്ലാ. ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഇമാം ദഹബി റഹിമഹുല്ലാ സീറ അലാമിൻ നുബലായിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവന കുറിക്കുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? ഞാൻ പരിശുദ്ധ ഖുർആൻ പഠിച്ചത് 10 ആയത്തുകൾ മനഃപ്പാഠമാക്കുകയും ആ മനഃപ്പാഠമാക്കിയിട്ടുള്ള ആയത്തുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തതിന് ശേഷം പിന്നീട് മാത്രമാണ് അടുത്ത 10 ആയത്തുകൾ ഞങ്ങൾ പഠിച്ചിരുന്നുള്ളൂ എന്ന് പറഞ്ഞ ഒരു സമൂഹത്തിൽ നിന്നാണ് ഞാൻ ഖുർആൻ പഠിച്ചത് എന്ന് അബൂ അബ്ദുറഹ്മാൻ സുലമി റഹിമഹുല്ലാ പറഞ്ഞതായിട്ട് നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാം. സഹോദരങ്ങൾ, എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? സ്വഹാബത്ത് 10 ആയത്തുകൾ അവർ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ പഠിക്കുന്നു, മനഃപ്പാഠമാക്കുന്നു. അതിനുശേഷം അത് ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അത് പഠിച്ചു മനസ്സിലാക്കി അത് ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി അവർ പരിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് പകർത്തിയതിന് ശേഷം അടുത്ത 10 ആയത്തുകൾ ഞങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് പറഞ്ഞ ആ സ്വഹാബികളിൽ നിന്നാണ് ഞാൻ ഖുർആൻ പഠിച്ചിട്ടുള്ളത് എന്ന് അബൂ അബ്ദുറഹ്മാൻ സുലമി റഹിമഹുല്ലാ പറയുമ്പോൾ അവിടെ പണ്ഡിതന്മാർ ഉണർത്തുകയാണ്, അവിടെ ഇൽമും അമലും ഒരുപോലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്വഹാബികൾ പരിശ്രമിച്ചിരുന്നു എന്ന്. ഇൽമെന്ന് പറയുന്നത് അത് പരിശുദ്ധ ഖുർആനാണ്, അതിൻ്റെ വിശദീകരണമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളാണ്. അമലെന്ന് പറയുന്നത് അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നിർവഹിക്കേണ്ട കർമ്മങ്ങളാണ് എന്നർത്ഥം. അങ്ങനെ ഇൽമും അമലും ഒരുപോലെ കൊണ്ടുപോകാൻ കഴിഞ്ഞ ഒരു വലിയ സമൂഹം, അതായത് സ്വഹാബികൾ. ആ സ്വഹാബികളിൽ നിന്ന് മതം പഠിച്ച അബൂ അബ്ദുറഹ്മാൻ സുലമി റഹിമഹുല്ല അഭിമാനത്തോടു കൂടി ഈ ഒരു വിഷയം പറയുമ്പോൾ, സഹോദരങ്ങളെ, നമ്മളുടെ മുമ്പിൽ അതെല്ലാം ഇന്ന് ലഭ്യമാണ്. ആ ഖുർആൻ നമ്മളൊന്ന് വായിക്കുമ്പോൾ ആ പരിശുദ്ധ ഖുർആനിന്റെ ആശയം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി അത് ജീവിതത്തിലേക്ക് പകർത്താൻ, ഒരായത്തെങ്കിലും ഒന്ന് പകർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യം നമ്മളിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്നുള്ളത് ഞാനും നിങ്ങളുമൊക്കെ ആത്മാർത്ഥമായിട്ട് പരിശോധിക്കേണ്ട ഒരു വിഷയമാണ് എന്നർത്ഥം. ഇവിടെയാണ് സലഫുകളുടെ ജീവിതവും അതുപോലെ തന്നെ പിൽക്കാലക്കാരായ നമ്മുടെ ജീവിതവും തമ്മിലുള്ള അന്തരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ യഥാവിധി മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.